Reshmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ചെടിയെ കുറിച്ചിട്ടാണ്. നമ്മൾ ഒരുപാട് ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയെ പറ്റിയിട്ടും അതിൻ്റെ വളപ്രയോഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ വീഡിയോസിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തേണ്ട അല്ലെങ്കിൽ പൂർവ്വകാലങ്ങളിൽ നമ്മുടെ പണ്ടുള്ള കാലങ്ങളിൽ നമ്മളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ചെടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെടി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു 10-50 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ധാരാളമായിട്ട് എണ്ണ കാച്ചി തേച്ചിരുന്ന കേശവർദ്ധിനി എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണിത്. കണ്ടോ? അപ്പോൾ ഈ ഒരു ചെടി എനിക്ക് അധിക കാലമായിട്ടില്ല എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, നമ്മുടെ ഒരു തണ്ട് കിട്ടിയിട്ടേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും വലുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ധാരാളമായിട്ടുണ്ടാവും. ഇതിൻ്റെ തണ്ടാണ് നമ്മൾ നടുന്നത്. ഇതിൻ്റെ വിത്ത് നമുക്ക് നടാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് ഇതിൻ്റെ തണ്ട് കുത്തിയിട്ടാണ് നമ്മൾ നടുന്നത് കേട്ടോ. കേശവർദ്ധിനി എന്ന പേരുകൊണ്ട് തന്നെ ഇത് സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയായിരിക്കും. കാരണം ഇത് കേശം, നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ഇതിൻ്റെ എണ്ണ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ എണ്ണ കാച്ചുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ പൂവ് കണ്ടോ, ഇതൊരു വയലറ്റ് പൂവാണ് ഇതിനുള്ളത് കേട്ടോ. പൂവും ഇലയും തണ്ടും ഒക്കെ നീരെടുത്തിട്ടാണ് നമ്മൾ എണ്ണ കാച്ചിയിട്ട് തേക്കുന്നത്. വേര് നമ്മൾ എടുക്കാറില്ല. പൂവ് കണ്ടോ, നല്ല വയലറ്റ് കളർ പൂവാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എണ്ണ കാച്ചി തേക്കുന്നത്. ഇനി എങ്ങനെയാണ് അതിൻ്റെ ഒരളവെന്ന് പലരും ചോദിക്കാറുണ്ട്. 1 ലിറ്റർ എണ്ണയിലേക്ക് ഒരു 10 മില്ലി നീരെങ്കിലും എന്തായാലും വേണം. അങ്ങനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എണ്ണ കാച്ചുന്ന ഒരു രീതി അവലംബിക്കാറുണ്ടല്ലോ. അത് എണ്ണ മൂത്ത് വരുമ്പോൾ നമുക്കൊരു സ്മെല്ല് വരും. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളുടെ ഈ എണ്ണയും കാച്ചേണ്ടത് കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ പലതരത്തിലുള്ള ഇലകൾ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മളുടെ വീഡിയോസിൽ തന്നെ നീലമരി, അതുപോലെ തന്നെ കറ്റാർ വാഴ ഒക്കെ തന്നെ നമ്മൾ എണ്ണ കാച്ചുന്ന രീതിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഒരു 10-50 വർഷം മുന്നേ ആളുകൾ, അതായത് നമ്മുടെ സ്ത്രീകൾ എണ്ണ കാച്ചുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ഈ ഒരു കേശവർദ്ധിനി എന്ന ഈ ഒരു ചെടി. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീടുകളിൽ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു കമ്പ് കൊടുന്നിട്ട് നട്ടതേ ഉള്ളൂ. അപ്പോൾ ഇത്രത്തോളം തന്നെയായി കേട്ടോ. അപ്പോൾ ഇതിന് ലേശം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. വേറൊരു വളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാറില്ല. ധാരാളമായിട്ടുണ്ടാവുന്ന ഒന്നാണ് കേട്ടോ. സത്യത്തിലെ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ്. കാരണം പഴയ അതിനെയൊക്കെ നമ്മൾ വീണ്ടെടുത്തിട്ട് നമ്മൾ സംരക്ഷിച്ചെടുത്തിട്ട് വരും തലമുറയ്ക്ക് ഇങ്ങനെയെല്ലാം ഉള്ള ചെടികളൊക്കെ ഉണ്ടായിരുന്നു എന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഉപകരിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ചെടികൾ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു എന്നുള്ളതും നമുക്ക് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കുന്ന രീതി എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കമ്പാണ് നടുന്നത് എങ്കിലും നമ്മൾ മഴ പെയ്യുന്ന ഒരു സീസൺ, അതായത് നമ്മുടെ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് പെട്ടെന്ന് പിടിച്ചു കിട്ടാനുള്ള ഒരു സാധ്യത. അങ്ങനെ നമുക്ക് പുതിയ കമ്പുണ്ടാക്കാം കേട്ടോ. അതുപോലെ അകാല നരയും താരനും ഒക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു എണ്ണയ്ക്ക് വളരെയധികം കഴിവുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ നമുക്കിത് താളിയായിട്ടും തലയിൽ തേക്കാവുന്നതാണ്. നമ്മൾ സാധാരണ താളി ഉപയോഗിക്കുന്നത്, നമ്മൾ ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ താളി ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതും ഈ ഇലയും പൂവൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഞെരടി പിഴിഞ്ഞിട്ടോ നമുക്ക് താളിയായിട്ട് ഉപയോഗിച്ചാലും ഏറെ ബെസ്റ്റാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളെല്ലാം തന്നെ നമ്മൾ സംരക്ഷിച്ച് നിർത്താനാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ എണ്ണ കാച്ചി തേക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്, എണ്ണ കാച്ചുമ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ, ഇപ്പോൾ നമ്മൾ വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള നല്ല വെളിച്ചെണ്ണ തന്നെ ആട്ടി നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പലരും നല്ലെണ്ണ, നല്ല ചക്കിലൊക്കെ ആട്ടിയ നല്ലെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്. അതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അത് മാത്രമല്ല ആവണക്കെണ്ണ ഇതിൽ ഉപയോഗിക്കുന്നത് കൊണ്ടും ഏറ്റവും നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ ആരെങ്കിലും കമ്പ് തരികയാണെങ്കിലൊക്കെ നമ്മൾ ഇതിനെ കൊണ്ടുപോയിട്ട് പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല എണ്ണയൊക്കെ കാച്ചിയിട്ട് നമുക്ക് നമ്മുടെ തലമുടിയൊക്കെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു പുതിയ വീഡിയോ ആയി വരും വരേക്കും ബൈ.